നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന അമ്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ 13-ാം വാർഷികത്തോടനുബന്ധിച്ച് വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ ചികിത്സാ സഹായവും പഠനോപകരണവും മെഡിക്കൽ ഉപകരണങ്ങളുടെ വിതരണവും നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. സൊസൈറ്റി പ്രസിഡന്റ് കുമാരി കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ഫോർമർ പഞ്ചായത്ത് ജില്ലാ പ്രസിഡന്റ് കരീം പന്നിത്തടം, യുവകലാ സാഹിത്യ സംസ്ഥാന രക്ഷാധികാരി E M Satheesan, press club president Ajeesh Karkidakath, MES Thalappilly taluk president K S Abdul Jabbar, society secretary ഓമന വർഗീസ്, ട്രഷറർ പങ്കജം കൃഷ്ണൻകുട്ടി, കമ്മിറ്റി അംഗങ്ങളായ ഷൈജ നൌഷാദ്, ബേബി ചന്ദ്രൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
വൃത്തിയായി ഉപയോഗിച്ച് വൃത്തിയായി തന്നെ അത് ഓഫീസിലേക്ക് തിരിച്ചെത്തിക്കും. എല്ലാ വർഷവും ഒരു വർഷത്തിൽ മൂന്ന് ഫംഗ്ഷനാണ് നമ്മൾ, മൂന്ന് പരിപാടിയാണ് നമ്മൾ വെക്കാറുള്ളത്. ആ പരിപാടികൾക്കൊക്കെ നമ്മൾ ഭക്ഷ്യക്കിറ്റുകൾ കൊടുക്കാറുണ്ട്. പക്ഷേ ഏപ്രിൽ മാസം, ഏപ്രിൽ മെയ് മാസത്തിൽ വരുന്ന നമ്മുടെ ഈ വാർഷികത്തിന് നമ്മൾ കൊടുക്കുന്നത് എന്താണ്? കുട്ടികൾക്ക് പഠനോപകരണങ്ങളാണ്. ഒരു കുട്ടിയും പഠിക്കാൻ നോട്ട് ബുക്ക് വാങ്ങിക്കാൻ.